എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇന്നും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. പച്ചച്ചക്കയായാലും പഴുത്ത ചക്കയായാലും ചക്ക ഇഷ്ടമല്ലാത്തവരായി ആരും ഉണ്ടാവില്ല. കയ്യിൽ മുഴുവനും അരക്ക് പിടിച്ച് അത് മുറിച്ചെടുക്കുന്ന കാര്യം ഓർക്കുമ്പോഴാണ് പലർക്കും മടിയാവുന്നത്. എങ്കിൽ ഇനി ധൈര്യമായിട്ട് തന്നെ എല്ലാവരും ചക്ക മുറിച്ചോളൂ. ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഈ അരക്ക് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാം. ഒരു സ്പൂൺ ഉപ്പുപൊടി ഒരു ചെറിയ ബൗളിലേക്ക് എടുക്കുക. കല്ലുപ്പ് വേണ്ട, ഉപ്പുപൊടി തന്നെ എടുക്കണം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് മുങ്ങത്തക്ക വിധം വേണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ. ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിൽ നിന്ന് അല്പമെടുത്ത് അരക്ക് പിടിച്ച കയ്യിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി രണ്ട് കൈയും കൂടി ഒന്ന് തിരുമ്മിയെടുത്താൽ മാത്രം മതി. കയ്യിലെ അരക്ക് മുഴുവനായും പെട്ടെന്ന് തന്നെ മാറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നോക്കൂ, എത്ര പെട്ടെന്ന് തന്നെ കയ്യിലെ അരക്ക് മുഴുവനായും മാറിക്കിട്ടിയിട്ടുണ്ടെന്ന്. ഇനി കയ്യിൽ അരക്ക് പറ്റുമെന്നോർത്ത് ആരും ചക്ക വെട്ടാൻ മടി കാണിക്കണ്ട. ഇങ്ങനെ ചെയ്താൽ മാത്രം മതി, വളരെ പെട്ടെന്ന് തന്നെ കയ്യിലെ അരക്ക് മുഴുവനായും മാറ്റാം. ഇതുപോലെ തന്നെ നമ്മൾ ചക്ക വെട്ടിയെടുത്ത കത്തിയിലെ അരക്കും വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാം. കത്തിയുടെ രണ്ട് സൈഡിലും നമ്മൾ തയ്യാറാക്കിയെടുത്ത മിശ്രിതം ഒഴിച്ചു കൊടുത്ത ശേഷം മറ്റൊരു കത്തി കൊണ്ട് ഇങ്ങനെ ചുരണ്ടിക്കളയുക. ഇങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കത്തിയിലെ അരക്കെല്ലാം മാറ്റിക്കളയാൻ പറ്റും. പണ്ടുകാലത്തൊക്കെ ഇതുപോലെ അരക്ക് കളയാനായി മണ്ണെണ്ണയാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ മണ്ണെണ്ണ കാണാൻ പോലും കിട്ടുന്നില്ല.
നമ്മുടെ ഡ്രസ്സിൽ അരക്ക് പിടിച്ചാലും ഇതുപോലെ തന്നെ ഉപ്പും വെളിച്ചെണ്ണയും മിക്സ് ചെയ്ത് തേച്ച് കൊടുത്ത് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും.
അടുത്ത ടിപ്പ്, നമ്മൾ കറിക്കൊക്കെ വേണ്ടി തേങ്ങ പൊട്ടിച്ചെടുക്കുമ്പോൾ മുഴുവനായും പലപ്പോഴും വേണ്ടി വരില്ല. കുറച്ച് ചിരകിയെടുത്ത ശേഷം ബാലൻസ് ഉള്ളത് ഫ്രിഡ്ജിലേക്ക് എടുത്തു വെക്കും. പിറ്റേന്ന് അതെടുത്ത് ചിരകിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കുറേ ഏറെ സമയം പുറത്ത് വെച്ച് തണുപ്പ് മാറ്റിയ ശേഷം മാത്രമേ ചിരകിയെടുക്കാൻ പറ്റുകയുള്ളൂ. ഈ രീതിയിലൊന്ന് ചെയ്തു നോക്കൂ. തേങ്ങ ചിരകിയെടുക്കാതെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരു കുക്കറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മാത്രം വെള്ളമെടുത്താൽ മതി. ഒരു ഗ്ലാസ് വെള്ളം തന്നെ മതിയാവും. ഇതിലേക്ക് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത തേങ്ങാമുറി വെച്ച് കൊടുക്കുക. ചിരട്ടയുടെ ഭാഗം വെള്ളത്തിൽ മുട്ടുന്നത് പോലെ വേണം വെച്ച് കൊടുക്കാൻ. ഇനി കുക്കർ അടച്ചു കൊടുത്ത് തിളപ്പിക്കുക. തിള വരാൻ തുടങ്ങുമ്പോൾ വെയിറ്റ് ഇട്ട് കൊടുക്കുക. ഒരു വിസിൽ വരുമ്പോഴേക്കും ഗ്യാസ് ഓഫ് ചെയ്യുക. ഒറ്റ വിസിൽ മാത്രം മതി. ഇനി ഇതിൻ്റെ എയർ മുഴുവനും പോയ ശേഷം വേണം അടപ്പ് തുറക്കാൻ. ഈ തേങ്ങാമുറികൾ ഓരോന്നായി പുറത്തെടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുക. തേങ്ങാമുറികൾ മുങ്ങുന്നത് പോലെ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇതിൻ്റെ ചൂട് മാറിയ ശേഷം വേണം പുറത്തെടുക്കാൻ. ഈ ചിരട്ട വെള്ളം ശരീരവേദനയ്ക്കും മറ്റുമൊക്കെ ഒഴിക്കാൻ പറ്റുന്ന നല്ലൊരു മരുന്നാണ്. ചെറു ചൂടോടുകൂടി തന്നെ വേണം ഉപയോഗിക്കാൻ. തണുത്ത ശേഷം ഈ തേങ്ങാമുറികൾ പുറത്തെടുത്ത് ഇങ്ങനെ കത്തി കൊണ്ട് ഇളക്കി കൊടുത്ത് ചിരട്ടയിൽ നിന്ന് വേർതിരിച്ചെടുക്കുക. തേങ്ങയുടെ പുറത്ത് ഈ ബ്രൗൺ കളറിലുള്ളത് കത്തി കൊണ്ടോ പീലർ ഉപയോഗിച്ചോ ചുരണ്ടിക്കളയുക.
ഇതിനി ചെറിയ പീസുകളായി മുറിച്ചെടുത്ത ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കുക. ഈ പൾസ് ബട്ടൺ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മാത്രം മതി. തേങ്ങ ചിരകിയെടുത്തതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ തേങ്ങയും ഒരേ വലിപ്പത്തിൽ തന്നെ കിട്ടും. നമ്മൾ ചിരകിയെടുക്കുമ്പോൾ പല അളവിലാണ് കിട്ടുന്നത്. അത് വറുത്തെടുക്കുമ്പോൾ ചെറിയ പീസൊക്കെ പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. വലിയ പീസ് മൂക്കാതെയും കിടക്കും. വീണ്ടും മൂപ്പിക്കുമ്പോൾ ചെറിയ പീസെല്ലാം കരിഞ്ഞു പോകും. ഇങ്ങനെ ചെയ്തെടുത്താൽ വറക്കുമ്പോൾ എല്ലാം ഒരുപോലെ തന്നെ മൂപ്പിച്ചെടുക്കാൻ പറ്റും. നമ്മൾ രാവിലെ അപ്പത്തിനുള്ള മാവ് റെഡിയാക്കുമ്പോഴേക്കും തേങ്ങയും റെഡിയായി കിട്ടും. തേങ്ങയുടെ മുകളിലുള്ള ബ്രൗൺ പോർഷൻ ചുരണ്ടി കളഞ്ഞതുകൊണ്ട് നല്ല വൈറ്റ് കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയും രാവിലെ തേങ്ങ ചിരകിയെടുത്ത് സമയം കളയണ്ട. ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നർ അടച്ച് സൂക്ഷിച്ചാൽ നമുക്ക് ഒരുപാട് ദിവസങ്ങൾ കേടുകൂടാതിരിക്കും. സാധാരണ നമ്മൾ തേങ്ങ ചിരകിയത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ ഫ്രിഡ്ജിൻ്റെ താഴെയാണ് വെക്കുന്നതെങ്കിൽ 3-4 ദിവസം ആകുമ്പോഴേക്കും അതിൻ്റെ ടേസ്റ്റ് മാറും. പക്ഷേ ഇങ്ങനെ തേങ്ങ പുഴുങ്ങിയെടുത്ത ശേഷം ഇതുപോലെ റെഡിയാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഒരു കെമിക്കലും ചേർക്കാതെ തന്നെ നമുക്ക് ഒരുപാട് ദിവസങ്ങൾ കേടുകൂടാതെ സൂക്ഷിച്ച് ഉപയോഗിക്കാം. പായസം ഉണ്ടാക്കുമ്പോഴും കൂടുതൽ തേങ്ങയുടെ ഉപയോഗമുള്ള സമയത്തുമൊക്കെ ഇങ്ങനെയാക്കിയെടുത്താൽ ജോലി എളുപ്പമാക്കാം. അപ്പോൾ നിങ്ങളുമൊന്ന് ഇതുപോലൊന്ന് ചെയ്തു നോക്കൂ, ഉപകാരമാകും. നമ്മൾ പാലും തൈരുമൊക്കെ വാങ്ങുന്ന ഇതുപോലുള്ള കവറുകൾ ക്ലീൻ ചെയ്തെടുക്കാൻ ഒരു പാട് തന്നെയാണ്. ഇത് ക്ലീൻ ചെയ്തെടുത്താൽ മാത്രമേ ഹരിതകർമ്മസേനയുടെ ആളുകൾ വീടുകളിൽ വരുമ്പോൾ മറ്റു പ്ലാസ്റ്റിക്കിനൊപ്പം ഇതും കൊണ്ടുപോവുകയുള്ളൂ. ഇങ്ങനെ പാലും തൈരുമൊക്കെ മാറ്റിയ ശേഷം ഈ കവറിനുള്ളിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് കഴുകിക്കളയുക. ഇനി ഈ കവർ ഇങ്ങനെ വാഷ് ബേസിനടുത്തായുള്ള ഭിത്തിയിലെ ടൈലിലായി വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, അവിടെ ഒട്ടിപ്പിടിച്ചിരുന്നോളും. ഇതിനുള്ളിലെ വെള്ളം മുഴുവനും താഴേക്ക് പോകാനായി നമ്മൾ മുറിച്ചു കൊടുത്ത സൈഡ് താഴെ വരുന്നത് പോലെ വേണം ഒട്ടിച്ചു കൊടുക്കാൻ. 2-3 ദിവസം വരെ ഇങ്ങനെ തന്നെ ഈ ടൈലിൽ ഒട്ടിപ്പിടിച്ചിരുന്നോളും. ഇങ്ങനെ ഇതിനുള്ളിലെ വെള്ളം മുഴുവനും പോയ ശേഷം മറ്റ് കളയുന്ന പ്ലാസ്റ്റിക്കുകൾക്കൊപ്പം ചേർത്ത് ഹരിതകർമ്മസേനയുടെ ആളുകൾ വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതുമൊന്ന് ചെയ്തു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് തോന്നുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.